എൻ്റെ അനിയന്മാർ, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്.
Vedan പാട്ട് തുടരട്ടെ എന്ന മുദ്രാവാക്യവുമായി വേടനെതിരെ നടക്കുന്ന വിവേചനങ്ങൾക്ക് അറുതി വരുത്തണമെന്നും അന്യായമായി അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് C S D S ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനവും അതിന്റെ സമ്മേളനവും ഇവിടെ നടത്തുന്നത്. നമ്മുടെ യോഗം ഉടൻ തന്നെ വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. ഈ അടുത്ത ദിവസമാണ് നമ്മുടെ ഈ തിരുനക്കര മൈതാനത്ത് കേരളം അറിഞ്ഞ ഒരു പ്രതിഭ ശ്രീ കലാഭവൻ മണിയുടെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണൻ, അദ്ദേഹം നമ്മുടെ ഈ വേദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ എനിക്കുണ്ടായ വിവേചനവും എനിക്ക് നേരെയുണ്ടായ പീഡനങ്ങളിലും എന്റെ ചേട്ടന്റെയും കലാഭവൻ മണിയുടെയും അതുപോലെ തന്നെ ആർ എൽ വി രാമകൃഷ്ണന്റെയും ഒപ്പം നിന്ന നട്ടെല്ലുള്ള ആണുങ്ങളുടെ പ്രസ്ഥാനമായ സി എസ് ഡി എസിന്റെ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് വലിയ കൃതാർത്ഥതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് Vedan എന്ന ഈ മഹാത്ഭുതത്തിനോ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളോട് നേരിടുന്ന പ്രശ്നങ്ങളോടൊപ്പം നിൽക്കാൻ തന്റെ ഇടം കാണിച്ച ഒരു സംഘടനയാണ് C S D S. പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇതേ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രത്യക്ഷമായി തന്നെ വളരെ ക്രിയാത്മകമായി ഈ പ്രതിഷേധ പ്രകടനവും ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന C S D S, ഈ സി എസ് ഡി എസിനെ വേദിയിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലേ ശ്രീ Vedan എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം എന്തുകൊണ്ടാണ് C S D S ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടത്തുന്നത്. നമ്മുടെ പ്രസിഡന്റ് ഇവിടെ അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. Vedan ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ള ആ നിയമ നടപടികൾ സർക്കാർ കൈക്കൊള്ളട്ടെ. പക്ഷേ ഇവിടെ മറ്റു പല ആളുകൾ, നമുക്കറിയാം, കായംകുളം എം എൽ എയുടെ മകൻ ഇതിലും കൂടുതലായുള്ള കഞ്ചാവ് കൈവശം വെച്ച് ആ ചെറുപ്പക്കാരനെയും കൂട്ടുകാരെയും അറസ്റ്റ് ചെയ്തപ്പോൾ നിമിഷ നേരങ്ങളിൽ തന്നെയാണ് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞു വിട്ടത്.
ആ സമയത്താണ് അഞ്ച് ഗ്രാം കഞ്ചാവ് കൈവശമുണ്ടായിരുന്ന ഒൻപത് പേരിൽ ഒരാളുടെ കൈവശമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ പ്രതിയാക്കുവാൻ പോലീസ് ശ്രമിച്ചത്. ആ കേസ് നിൽക്കത്തില്ല എന്ന സാഹചര്യത്തിലാണ് വേടന്റെ ശരീരത്തുണ്ടാകുന്ന ആ പുലിപ്പല്ലിന് മേലൊരു കേസെടുക്കുവാൻ ഭരണകൂടം ഗൂഢാലോചന നടത്തിയത്. ആ ഗൂഢാലോചനയും കോടതി പറഞ്ഞു അത് നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വേടന് ജാമ്യം കൊടുത്തത്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ കൃത്യമായി നമ്മുടെ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും ചില ആളുകളും അതിന്റെ മുന്നണിയിലെ ഘടകകക്ഷികളായ ചില ആളുകളും പറഞ്ഞിരിക്കുന്നു, ഇത് കാട്ടിയത് തെമ്മാടിത്തരമെന്നാണ് മാത്രമാണ് നമ്മുടെ പത്രമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. വേടനോട് കാട്ടിയത് തെമ്മാടിത്തരമാണെന്ന് പറയുവാൻ എന്തുകൊണ്ടാണ് ഈ ആളുകൾക്ക് ധൈര്യമുണ്ടായത്, അല്ലെങ്കിൽ ആ ആളുകൾ നിർബന്ധിതമായത്? C S D S പോലുള്ള കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഈ വിഷയത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ ചില സാമൂഹിക ചിന്തകർ, അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ആളുകളൊക്കെയും രംഗത്ത് കടന്നു വന്നു. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തു എന്ന് കണ്ടപ്പോഴാണ് ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളുടെ ചില ആളുകൾ വാതുറക്കുവാൻ നിർബന്ധിതമായത്. അതുകൊണ്ട് അടിവരയിട്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ എടുത്തു പറയുകയാണ്, വേടനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ, ആ വകുപ്പുകൾ ക്യാൻസൽ ചെയ്തുകൊണ്ട്, ആ കേസുകൾ പിൻവലിച്ചുകൊണ്ട് വേടനോട് നീതി കാട്ടണം. ആ ചെറുപ്പക്കാരൻ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് സംവദിക്കുവാൻ ഇനിയും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതല്ല എങ്കിൽ ഇപ്പോൾ ചുമത്തപ്പെട്ട പുലിപ്പല്ലിന്റെ കേസ്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പല സിനിമാ നടന്മാരുടെയും പല പ്രമുഖരുടെയും വീടുകളിൽ ഇത്തരത്തിൽ പല്ലും മുള്ളും നഖവും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ പിടിക്കുവാനുള്ള ആർജവം ഈ സർക്കാർ കാട്ടണമെന്നാണ് C S D S ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അതിന് തയ്യാറാകാത്ത പക്ഷം ഉഗ്രമായ പ്രക്ഷോഭ പരിപാടികളുമായി കേരളത്തിന്റെ പൊതുവീഥികളിൽ സി എസ് ഡി എസും അതുപോലെ തന്നെ സി എസ് ഡി സമാന സ്വഭാവമുള്ള എല്ലാ ആളുകളും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.